ആ
ഇത് നിങ്ങൾക്ക് അവിടെ അത്ര ദൂരം വരണ്ടല്ലേ?
അല്ല, അതൊന്നും കുഴപ്പമില്ല. എത്ര രൂപയ്ക്ക് അപ്പോൾ കിലോയ്ക്ക് വിൽക്കുക?
നിങ്ങൾ 300 ഉറുപ്പിക്ക്.
കിലോ 300. ആ ആ
അത്രയും കുറച്ച് നഷ്ടമാണ്.
ആ ആ എന്താ അട്ടയാ?
നേരത്തെ പറഞ്ഞാൽ ഞങ്ങൾ തന്നേനെ.
ആ ആ ആ ആ
ഇവിടെ വെട്ടി നന്നാക്കി തരും.
അട്ട അട്ട ഈ അട്ട കളയാൻ എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അട്ടയാണ്.
നേരത്തെ പിടിച്ചേക്ക്.
ആ അട്ടയാണ്. അപ്പോൾ അട്ടേനെ കളയുകയാണ് പുള്ളി, എടുത്ത് കളഞ്ഞ് കാണിച്ചേ.
ഒന്നും കൂടി ഉണ്ടോ?
ആ ഒന്നുകൂടെ അതില്ല, കാണിച്ചേ. ആ, നിങ്ങളെടുത്ത് അങ്ങ് പോരൂല്ലേ? ഞാൻ താഴെ ഒരെണ്ണം എടുത്തിട്ട് എൻ്റെ പിന്നെ ചുണ്ണാമ്പ്.
ഇതിൽ ചുണ്ണാമ്പുണ്ട്.
ആ
ജസ്റ്റ് ഒന്ന് ചുണ്ണാമ്പ് എടുക്കുക.
ചുണ്ണാമ്പ് എടുക്കടാ അപ്പൂസ്.
ചുണ്ണാമ്പൊടിയാണിത്.
അപ്പൂസ് ഇത് കിട്ടുന്നില്ല. ആ കിട്ടുന്നുണ്ട്.
അത് കുറച്ച് വെള്ളത്തിൽ നനച്ചിട്ട് പുകയിലാണെങ്കിൽ അതിൻ്റെ ഇല മാത്രം എടുക്കുക.
പിടിക്കാൻ അങ്ങനെ
അപ്പൂസേ, ഇത് മാക്സിമം റെക്കോർഡിങ് ടൈം റീച്ച് കാണിക്കണേ.
ആ തലഭാഗത്ത്
ആ, അത് തീർന്നല്ലേ.
ആണോ? ആണോ?
പുറത്തുനിന്ന് നിങ്ങളെ ചേട്ടന്മാരൊക്കെ വന്നെങ്കിൽ നമ്പർ അങ്ങ് തരും.
ആ ഹാ ഹാ ആ
അപ്പോൾ വിളിക്കും, അവർ വന്ന് വാങ്ങിക്കോളും.
ആണോ?
അത് ഫ്രഷ് മീനാണ്.
ആ ആ
നേരത്തെ ഒരു മൂന്നെണ്ണം കച്ചവടമായി പോയിട്ടുള്ളൂ.
ആണോ?
നമുക്കും പണിയില്ല, അപ്പോൾ ഇതൊരു പണിയല്ലേ.
പിന്നെ സന്തോഷമായിരിക്കണം, അത്രേ ഉള്ളൂ. 39 58.